രാത്രി കൽക്കത്ത നഗരം കാണാൻ വേണ്ടിയിട്ട് രാത്രിയിൽ കൽക്കത്ത എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോ നമുക്ക് നോക്കാം ആ കാഴ്ചകളിലേക്ക്. ഞാൻ രാത്രി നിൽക്കുന്നത് എന്ന് പറയുന്നത് ഹൗറ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തൊരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. അപ്പൊ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനിപ്പോ ഹൗറ പാലത്തിനടുത്തേക്ക്, റെയിൽവേ സ്റ്റേഷനൊക്കെ അവിടെയാണ്, അപ്പൊ അങ്ങോട്ട് നടക്കുവാണ്. കൽക്കട്ട നഗരം എന്ന് പറയുന്നത് ഈ ഹുഗ്ലി നദി കടന്ന്, അതായത് ഹൗറ പാലം കടന്ന് അപ്പുറം ചെല്ലുമ്പോഴാണ് കൽക്കട്ട നഗരം വരിക. അതിന്റെ ഇപ്പുറം എന്ന് പറയുന്നത് ഹൗറയാണ്. കൊൽക്കത്തയുടെ ഭാഗമാണ് ഹൗറ എങ്കിലും. അപ്പൊ നമുക്ക് രാത്രിയിലെ കുറെ കാഴ്ചകളൊക്കെ നോക്കാം, ഭക്ഷണത്തിന്റെ കാഴ്ച നോക്കാം, രാത്രി നൈറ്റ് ഫുഡ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ ആ ഭാഗത്ത് ആണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ അവിടുന്ന് ഞാനിങ്ങോട്ട് നടന്നു വന്നാണ്. അപ്പൊ രാത്രി ബസ്സുകളുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇനി നമ്മള് ഹൗറ പാലത്തിന് അടുത്തേക്കാണ് നടക്കുന്നത്. ഹൗറ പാലത്തിന് അടുത്തേക്ക് നടക്കുമ്പോ ഉള്ള കാഴ്ചകളാണ്. തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒടുക്കത്തെ തിരക്ക്, യാതൊരു വിധത്തിലുള്ള ട്രാഫിക് റൂളും പാലിക്കാത്ത കുറെ ഡ്രൈവർമാരും ഉള്ള ഒരു സ്ഥലമാണ് കൽക്കത്ത. പാലത്തിന് അടുത്തേക്ക് നടക്കുമ്പോ ഉള്ള കാഴ്ചയാണ്. ഹൗറ പാലത്തിന് അടുത്ത് രാത്രി ആയതുകൊണ്ട് ഹൗറ പാലം അങ്ങനെ കാണത്തില്ലെന്നുള്ളൂ. ഇതിപ്പോ ഹൗറ പാലത്തിന്റെ ഏകദേശം ഒരു അൻപത് മീറ്റർ അടുത്താണ്. സമയം ഇപ്പം വൈകിട്ടൊരു ഏഴരയായേ. ബസ്സുകളുടെയൊക്കെ കാഴ്ച രാത്രിയിൽ കണ്ടോ? സകലമാനം വാരി തൂറി എഴുതി വെച്ചിട്ട് മഹാവൃത്തികേടാക്കി വെച്ചേക്കുന്ന കുറെ ബസ്സുകൾ, ഒരു വൃത്തിയില്ല മെനയില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ ബസ്സുകളുടെയൊക്കെ മനോഹാരിത നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ഹൗറയിലെ ബസ് സ്റ്റാൻഡ് ആട്ടോ. രാത്രി ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഇങ്ങനെ വരിക പോവുക. ഇവിടുത്തെ ബസ്സുകളുടെയൊക്കെ കോലം കണ്ടോ? ഇത് തട്ടിയാലും കുഴപ്പമില്ല, മുട്ടിയാലും കുഴപ്പമില്ല, എന്താക്കിയാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു പ്രത്യേക സ്ഥലമാണ്. ഞാൻ ഇന്ത്യയിൽ ഇപ്പോ പല സ്ഥലങ്ങളിലും സന്ദർശിച്ചു. എന്നാൽ ഇങ്ങനെ ഒരു ബസ്സും ബസ്സിലെ ജീവനക്കാരും എല്ലാം ബംഗാള് കണക്ക് തന്നെ. കുറെ ബസ് യാത്ര അവസാനിപ്പിച്ച് കുറെ എങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നു ഒക്കെയാണ്. ഞാനിപ്പോ വേഗം നടക്കുക. റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നല്ല നൈറ്റ് ഫുഡിന്റെ കേന്ദ്രമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് റെയിൽവേ സ്റ്റേഷന്റെ, ഹൗറ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത കടകളാട്ടോ. ഇതെല്ലാം ഇങ്ങനെ മാടക്കടകളാ, യാതൊരു വൃത്തിയില്ല, മെനയില്ല. ഇവിടുന്നൊന്നും ഭക്ഷണം സത്യം പറഞ്ഞാൽ കഴിക്കാൻ നമുക്ക് പറ്റില്ല. പിന്നെ നമ്മളെ റോഡിലേക്ക് എങ്ങാനും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ തൂത്തെടുത്തോണ്ട് ഇവര് പോകും. ആൾക്കാരെ ഒന്നും തട്ടും മുട്ടുകയും ചെയ്യുന്നു ഇവിടെയൊന്നും ഒരു വിഷയമുള്ള കാര്യമേ അല്ല. നമ്മുടെ കാര്യം നമ്മൾ നോക്കിയാല് നമുക്ക് കൊള്ളാം. അതാണ് കൽക്കത്തയിലെ അവസ്ഥ. വണ്ടിക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയാന്നോ അത് നോക്കുക പോലുമില്ല. പകല് ഒരു വണ്ടി തമ്മിൽ തട്ടി, ആ രണ്ടു കൂട്ടരും മൈൻഡാക്കിയില്ല, അവരവർ അവരവരെ വണ്ടി എടുത്തിട്ട് അങ്ങ് പോയി. അത് തന്നെ, അതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളെ കൽക്കട്ടയുടെ ഒക്കെ ഫേമസ് ആയിട്ടുള്ള മഞ്ഞ ടാക്സികൾ കണ്ടോ, എല്ലാം അംബാസഡർ കേട്ടോ. അംബാസഡർ വണ്ടി ഇപ്പോഴും അംബാസഡർ കണ്ടോ, എത്ര എണ്ണാണ് ഓടുന്നത്. അംബാസഡർ കാറ് നിർത്തിയിട്ട് വർഷങ്ങളായി, എന്നാലും അംബാസഡർ കൽക്കത്തയിലെ അംബാസഡറിന് യാതൊരു ക്ഷാമവും ഉണ്ടാവില്ല. എനിക്കിപ്പോ അപ്പുറത്തേക്കാണ് കടക്കേണ്ടത്. ഇവിടെ പോണ്ടോ, ഈ വണ്ടി കാരണം അപ്പുറത്തെ സൈഡിലേക്ക് കടക്കാനേ ആവൂല. വണ്ടി ഇവിടെയൊക്കെ ആൾക്കാര് ആ അങ്ങനെ നോട്ടമൊന്നുമില്ല. നമുക്ക് പേടിയാണ് ഇതിന്റെ അകത്ത് പോവാൻ. പക്ഷെ ഇവിടെയുള്ളവർക്കാവുന്നൊരു ഇപ്പൊ ഹൗറ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണല്ലോ കേട്ടോ. അവിടുത്തെ രാത്രി ജീവിതം നോക്കിയേ, മനുഷ്യന്മാരെല്ലാം പരക്കം പോയാണ്. എട്ട് മണിയോളം സമയമാണ്. ആളുകളൊക്കെ ജോലിയെല്ലാം കഴിഞ്ഞ് വീടുകളിലേക്കൊക്കെ പോകുന്ന സമയമാണ്. രാത്രി ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പൊ ഇഡലിയും ദോശ, വട, അങ്ങനത്തെയൊക്കെ ഭക്ഷണങ്ങളാണ് ഇവിടെ കൂടുതൽ കിട്ടുക നമുക്ക് തിന്നാൻ പറ്റുന്നത്. പിന്നെ മറ്റെന്തൊക്കെയോ ഭക്ഷണങ്ങളുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് അങ്ങനെ പിടിക്കൂല. ഹൗറ പാലം കണ്ട രാത്രിയില്, ഇതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റിംഗ് ഉള്ളതാണ് രാത്രിയില്. അതിന്റെ എന്തോ കംപ്ലൈന്റ് വന്നിട്ട് അതൊക്കെ ഓഫാക്കി വെച്ചേക്കുക. അല്ലെങ്കിൽ ഹൗറ പാലം മൊത്തം ഇങ്ങനെ രാത്രിയില് ലൈറ്റിൽ തെളിഞ്ഞു നിൽക്കും. നൈറ്റ് ഫുഡ് ഇങ്ങനെ വഴി സൈഡിൽ ഓരോ സംഭവങ്ങളായി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതുണ്ടല്ലോ, ഇഡലി ഉണ്ട്, വടയുണ്ട്, സാമ്പാർ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിവിടെ പാനിപ്പൂരിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഉള്ള പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഹാൻസും അവിടെ നിരോധിച്ച എല്ലാ പാൻ മസാലകളും ഇവിടെ ഇങ്ങനെ പരസ്യമായിട്ട് കിട്ടും. ഏത് അളവിലുള്ളതും വേണമെങ്കിലും കിട്ടും. ഹാൻസ് വലുത്, ചെറുത്, തീരെ ചെറുത്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. അതാണ് ബംഗാൾ. നൈറ്റ് ഫുഡ് ചായ ഉണ്ട്. മൺകോപ്പല്, മൺപാത്രത്തിൽ, മൺ ഗ്ലാസ്സിലാണ് ചായ ഉണ്ടാവുക. ഇവിടുത്തെ നാരങ്ങ ഒരു പ്രത്യേക സൈസ് നാരങ്ങ, നീളം കൂടിയ ചെറുനാരങ്ങ. ആ ചെറുനാരങ്ങ നീളം കൂടുതലാണ്. ഇവിടെ കണ്ടോ പഴം, ഇതെന്ത് പഴമാണെന്ന് അറിയാവുന്നവരുണ്ടോ? ഇതാ ഉണ്ടോ ഒരു പ്രത്യേക സൈസ് പഴം. ചോലെ നാം നാം ഒരെണ്ണം തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളിയാണല്ലോ. അപ്പൊ ഒരെണ്ണം എനിക്ക് ചങ്ങാതി തിന്നാൻ തന്നാ. ഏ നമ്മുടെ നാട്ടിലുള്ള പഴം അല്ല ഇത്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പുളിയും മധുരവും കൂടെ കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റ്. കൊള്ളാം. പഴം ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൽ പഴത്തിന്റെ പേരെന്തോ പറഞ്ഞു. എന്താണെങ്കിലും രസമുള്ള പഴം, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പഴം കേട്ടോ. പിന്നെ ഇവിടെ പേരൊക്കെ ഉണ്ട്, മാമ്പഴമുണ്ട്. ഹൗറ റെയിൽവേ സ്റ്റേഷൻ നൈറ്റ്. ജനത്തിന്റെ തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനി മനുഷ്യന്മാരൊക്കെ എങ്ങോട്ട് പോവാന്ന് നമ്മൾ വിചാരിച്ചു പോകും. ഇനി നമുക്ക് ഹൗറ പാലത്തിന്റെ മേലെ കൂടെ നമുക്ക് രാത്രി ഒന്ന് നടക്കാം. എന്നിട്ട് ആ, കൽക്കത്തേന്റെ അങ്ങ് ടൗണിലേക്ക് പോകുന്നില്ല, പാലം കടന്നിട്ട് ഒരു കുറച്ച് ദൂരം നമുക്ക് നടന്നു പോകാം. ആ, അവിടെ ഇഷ്ടം പോലെ രാത്രി ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്. രാത്രി കച്ചവടം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് പോവാം. ഹൗറ പാലം രാത്രി നടക്കാം. അപ്പൊ ഹൗറ പാലത്തിന്റെ അടുത്തേക്ക് നടക്കുവാണ്. രാത്രിയിൽ ഇതിന് ലൈറ്റും കൂടെ ഇട്ട സമയത്താണ് നമ്മൾ വരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ലൈറ്റൊക്കെ ഉണ്ട്. പകല് ഞാൻ നോക്കിയപ്പോ കണ്ടായിരുന്നു. കാരണം ലൈറ്റിന്റെ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം എന്തോ കേടായി പോയോണ്ട് ഊരി വെച്ചേക്കാം. അപ്പോ ഈ ഹൗറ പാലത്തിന്റെ അടിയിലേക്ക് കണ്ടോ റോഡ്, എത്ര റോഡാ വന്ന് സംഗമിക്കുന്നതെന്നറിയോ? അതിന്റെ നടുക്കൂടെ ഞാൻ നടക്കുന്ന എന്താവും എന്തോ. പാലത്തിന്റെ അടുത്തേക്ക് നടക്കുക കേട്ടോ. കണ്ടോ ഹൗറ പാലം രാത്രി. അപ്പൊ നമുക്ക് അതിന്റെ അടുത്തേക്ക് നടന്നു പോവാം. മുഴുവൻ കച്ചവടക്കാര് കയ്യേറിയേക്കാണ്. പകലുണ്ടാവൂല, രാത്രിയില് ആണ്, വൈകിട്ട്. അപ്പൊ ഹൗറ പാലത്തിന്റെ പൊക്കത്തിലതാ എത്തിക്കഴിഞ്ഞു. ഹൗറ പാലത്തിന്റെ പൊക്കത്തിലൂടെയാണ്. കുറച്ച് ലൈറ്റൊക്കെ കണ്ടോ? ആ പാലത്തിന്റെ മുകളിൽ കുറച്ച് ലൈറ്റ് ഉണ്ട്. എത്ര ജനങ്ങളാന്ന് നോക്കി ഇങ്ങോട്ട് നടന്നു വരുന്നു. മുഴുവൻ ആ ബസ് കയറാനൊക്കെ ആയിട്ട് വരുന്ന. എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ പാലം ഉണ്ടാക്കിയെന്ന് ഇപ്പൊ ഞാൻ ആലോചിക്കുകയാണ്. ഈ പാലത്തിന് ആറ് വരി പാൽ പാതയാണ്, ആറ് വരി. അത് മാത്രമല്ല, ഒരു ആറ് മീറ്ററോളം വീതിയുള്ള അപ്പുറത്തും ഇപ്പുറത്തുള്ള രണ്ട് കാൽനട പാതകൾ. അപ്പൊ ഏകദേശം ഒരു അൻപത് മീറ്റർ വീതിയുണ്ട് ഈ പാലത്തിന്. ആയിരത്തി എണ്ണൂറുകളിൽ നിർമ്മിച്ച പാലമാണെന്ന് ചിന്തിക്കണം. ഹൗറ പാലത്തിലൂടെ രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴുള്ള നടത്തമാണ്.
ഒരു കിലോമീറ്റർ ഉണ്ട്. ഹൗറ പാലം എന്ന് പറയുന്നത് ഹൂഗ്ലി നദിക്ക് കുറുകെയുള്ള ഹൂഗ്ലി. ഞാൻ മൈക്ക് പോയെന്ന് നോക്കിയില്ല, രാത്രി ആയതുകൊണ്ട് അറിയില്ല. ആൾക്കാരെ മേത്ത് തട്ടിയേ മൈക്ക് ബനിയനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്, അത് പോയോന്നാ നോക്കിയത്. പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ യാത്രയില് ഈ രാത്രിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ എവിടെയെങ്കിലും വെച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. നമ്മുടെ തൃപ്തിക്കനുസരിച്ചുള്ള ഭക്ഷണമൊന്നും ഈ കൽക്കത്ത കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അധികം ചെലവ് കൂടാനും പറ്റില്ലല്ലോ. ഇപ്പൊ ബിരിയാണിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളകൊക്കെ വല്ലാതെ മസാലയൊക്കെ ഭയങ്കര കുത്തിക്കലക്കിയിട്ടുള്ള ഒരു സൈസ് ബിരിയാണി ഇവിടെ കിട്ടുന്നത്, അത് നമുക്കത്ര പിടിക്കുകയില്ല. നോക്കാം, ഒരു പത്തെഴുന്നൂറ് മീറ്ററോളം നടന്നു. പിന്നെ ഒരു മുന്നൂറ് മീറ്റർ കൂടെ നടന്നാല് പാലം കഴിയും. പാലം കഴിഞ്ഞാൽ പിന്നെ കൽക്കട്ടയുടെ ഭാഗങ്ങളാണ്. കൽക്കട്ടയുടെ പ്രധാന ഭാഗങ്ങളൊക്കെ അങ്ങോട്ട് പോകണമെങ്കിൽ പിന്നെ മൂന്നാലഞ്ച് കിലോമീറ്റർ ഒക്കെ എടുക്കും. എന്നാലും നമുക്ക് കുറച്ച് ദൂരം പോവാം. രാത്രി നടക്കലില്ല പാടാ. പകല് മുഴുവൻ കുറെ നടന്നിട്ട് വന്നല്ലേ, അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. എങ്കിലും നമുക്ക് കുറച്ച് പോവാം. അപ്പൊ പാലം കഴിയാനായി. ഇവിടം കൊണ്ട് പാലം ഏതാണ്ട് കഴിയും. ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ടായിരുന്ന പാലം നമ്മളങ്ങനെ നടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോ ജനങ്ങളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പാലത്തിന്റെ ലാസ്റ്റ് ഭാഗമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. ജനം വരുന്നതാണ്, നിങ്ങള് പുഴ ഒഴുകി വരുന്ന പോലെയാണ് ജനം വരുന്നത്. വിൽക്കാൻ പറ്റിയേക്കുന്ന കുറെ സാധനങ്ങളുണ്ട്, ശംഖ്, മറ്റത് മറിച്ചത് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഭക്ഷണ സാധനങ്ങളുണ്ട്, കടല, ബിസ്ക്കറ്റ്, അങ്ങനെ. ഹൗറ പാലം കടന്ന് നമ്മളിപ്പോ കൊൽക്കത്തയുടെ പ്രധാന ഭാഗങ്ങളുടെ അടുത്തേക്ക് എത്തി. ഇവിടുന്ന് കുറെ കൂടെ ഒക്കെ ദൂരത്തിൽ പോയി കഴിഞ്ഞാലാണ് കൊൽക്കത്ത എത്തുക. അത് നമുക്ക് കുറച്ച് ദൂരം കൂടെ ഇതിലേക്ക് നടക്കാം അല്ലേ, കുറച്ച് ദൂരം കൂടെ. അപ്പൊ പാലം കടന്നു കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണിത്. അവിടെ ഒരു ഓവർ ബ്രിഡ്ജ് കാണാം. ഇവിടുന്ന് വരുന്ന ബസ്സുകളൊക്കെ ആ ഓവർ ബ്രിഡ്ജ് കയറിയാ പോകേണ്ടത്. ബസ്സെല്ലാം കുത്തി നിറച്ച ആളാ. ഇവിടെ ഒന്നിനും ഒരു നിയമവും ഇല്ല. ഇന്ത്യയില് ഉള്ള ഒരു സ്ഥലമായിട്ടൊന്നും ഞാൻ കണക്കൂട്ടുന്നില്ല കൽക്കട്ടേനെ. ഇവ അരികിലൂടെയുള്ള കാഴ്ച. ഇവിടെ പമ്പ തർക്കം നടക്കുന്നുണ്ട്, ഭയങ്കര തർക്കം നടത്തുക. ആ ആ ആ ചേച്ചീന്റെ ഒരു ചേച്ചീന്റെ കച്ചവടക്കാരന് മറ്റൊരാള് മറ്റൊരു ചേച്ചി റാഞ്ചി. അപ്പൊ അതിന്റെ തർക്കമാണ് അവിടെ നടന്നത്. അപ്പൊ ക്യാമറ അവർക്ക് നേരെ തിരിച്ചിരുന്നെങ്കിൽ ചിലപ്പോ അടി കിട്ടും. അവരുടെ ഉപഭോക്താവിന് നഷ്ടപ്പെട്ട ഒരു ദേഷ്യം ഒരു വശത്ത്, പിന്നെ ഞാൻ ക്യാമറയെ കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്ന അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പോൾ നമ്മൾ പാലം കഴിഞ്ഞിട്ടിപ്പോ ഏകദേശം ഒരു കിലോമീറ്ററോളം കൽക്കട്ടയുടെ ഭാഗങ്ങളിലേക്ക് നടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോ ഇത് ഞാനൊരു നല്ല തിരക്കുള്ള ഒരു റോഡ് നോക്കി, കുറേ റോഡ് കണ്ടു, അതിലൊരു തിരക്കുള്ള റോഡ് നോക്കി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ കണ്ടോ, ട്രാം പാളങ്ങൾ ഇങ്ങനെ റോഡ് നിറച്ചുണ്ട്. ഇതിലൊന്നും ട്രാമുകൾ ഓടുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് കൽക്കത്തയിൽ വന്നപ്പോൾ ഇതൊക്കെ ഒരു അത്ഭുത കാഴ്ചയാണ്. അവിടെയുള്ളവരൊന്നും അത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത് വേറൊരു വസ്തുത. പക്ഷെ ഇങ്ങനെ ഈ പാളമൊന്നും നീക്കി കളഞ്ഞിട്ടില്ല. അപ്പൊ പാളമൊക്കെ ആ പാളമൊക്കെ നിൽക്കെ തന്നെയാണ് ഇവിടെ റോഡെല്ലാം റീടാറിങ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതൊരു കാഴ്ച. അപ്പോ ഇവിടെ ഒരു ചെറിയ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ആളെ കണ്ടു. അപ്പോ ഈ ഭക്ഷണം എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ പുഴുങ്ങി ചെറുതായിട്ട് മുറിച്ചിട്ട് പിന്നെ ഇവിടുന്ന് എണ്ണയൊക്കെ ആക്കി എണ്ണയ്ക്കകത്ത് മസാലയൊക്കെ ഇട്ടതിന് ശേഷം അതിങ്ങനെ പൊരിച്ച പോലെ കൊടുക്കുകയാണ്. അതൊരു പ്രത്യേക വിഭവമാണ്. പിന്നെ അടുത്ത് വേറൊരു കണ്ട ഒരു വിഭവം എന്ന് പറയുന്നത് കടലയാണ്. നമ്മളെ പച്ച കടല ഇവിടുന്ന് പുഴുങ്ങുകയാണ്, മസാലയൊക്കെ ചേർത്തിട്ട് എന്തെല്ലാമൊക്കെ ചേർത്തിട്ട് പുഴുങ്ങിയിട്ട് അത് കൊടുക്കുന്ന ഒരാളെ കണ്ടു. അപ്പോൾ എല്ലാവരും നല്ല സൗഹൃദമുള്ള ആളുകളാണ്. പക്ഷെ ഇത് ഞാൻ കഴിച്ചില്ല. അപ്പൊ അടുത്തതാ നോക്കുമ്പോൾ അടുത്തൊരു ആള് നമ്മുടെ ഇവിടുത്തെ കക്കിരി അതിങ്ങനെ തോലെല്ലാം കളഞ്ഞ് മസാലയൊക്കെ പുരട്ടി വിൽക്കുന്ന കാഴ്ച. പേരക്കായും ഉണ്ട് കേട്ടോ. അതെല്ലാം ഒരു സുന്ദരമായ കാഴ്ചയാണ്.
അധികം നമ്മൾ കുറെ നടന്നു. ഇനിയിപ്പോ കുറെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാലും കണ്ടാലും തീരാത്ത കാര്യങ്ങളാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പതുക്കെ തിരിച്ചു പോവാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ടേ ഈ വീഡിയോ ചിത്രീകരണമൊക്കെ ആയതുകൊണ്ട് തന്നെ മടുത്തു. അപ്പൊ അതുകൊണ്ട് ഇവിടം വരെയൊക്കെയുള്ള കാഴ്ചകൾ കൊണ്ട് നിർത്തുവാണ്. അപ്പൊ നമുക്ക് രാത്രി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, അതിനുശേഷം ഒന്ന് ഉറങ്ങണം. രാവിലെ എഴുന്നേറ്റ് അടുത്ത വീഡിയോസിന് വേണ്ടിയിട്ട് പോകാനുള്ളതാണ്. അപ്പൊ നമുക്ക് ഇവിടം വരെ വന്നു. ഏകദേശം സ്ഥലം അറിയത്തില്ല, കാലം അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇവിടം വരെ വന്നു. ഇവിടെ നിന്ന് നമ്മൾ പതുക്കെ പഴയ റൂട്ടിലേക്ക് മടങ്ങുകയാണ്. ട്രാം പാളങ്ങളൊക്കെ ഇതാ, ട്രാം പാളങ്ങൾ കണ്ടോ? അപ്പൊ അത് കഴിഞ്ഞ് മടങ്ങുവാണ്. രാത്രി ഭക്ഷണം ഞാൻ താമസിക്കുന്ന ഹോട്ടലിന്റെ താഴെ തന്നെയുള്ള ആ ഹോട്ടലിൽ നിന്ന് കഴിക്കാന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നടന്ന റൂട്ടുകളിലൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കണ്ടില്ല. അപ്പോ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതിപ്പോ ഓഫാക്കി വെച്ചാലേ ഇനി വേഗത്തിൽ നടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പോ ഈ കൽക്കട്ടയുടെ രാത്രി ജീവിതം, നഗരങ്ങളുടെ രാത്രി ജീവിതമൊക്കെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.